മരണശേഷവും മാദകറാണി സിൽക്ക് സ്മിതയെക്കുറിച്ചുള്ള വാർത്തകൾ ഇന്നും അവസാനിക്കുന്നില്ല. ഇപ്പോഴത്തെ സിൽക്ക് സ്മിതയെക്കുറിച്ച് സംസാരിക്കുകയാണ് നടിയുടെ മാനേജറായി പ്രവർത്തിച്ച രാജു. ഒരു ഒരു തമിഴ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇദ്ദേഹം നടിയെക്കുറിച്ച് സംസാരിച്ചത്. ഒരു വർഷം സിൽക്ക് സ്മിതയോടൊപ്പം വർക്ക് ചെയ്ത ആളാണ് താനെന്നാണ് രാജു പറയുന്നത്. ഒരു വർഷം താരത്തിനൊപ്പം വർക്ക് ചെയ്ത അനുഭവമാണ് രാജു പങ്കുവയ്ക്കുന്നത്. മാദക റാണിയുമായുള്ള അനുഭവം അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. ഒരു വർഷത്തിനുള്ളിൽ സിൽക്ക് സ്മിതയുമായി വളരെ ക്ലോസ് ആയിരുന്നു. അവർ പരത ധരിച്ച് തിയേറ്ററുകളിൽ പോകുമായിരുന്നു. ഞങ്ങൾ പോകാത്ത തിയേറ്ററുകളില്ല. അവരുടെ വീട്ടിൽ ഏഴെട്ട് നായ്ക്കളുണ്ട്. ഷൂട്ടിംഗ് കഴിഞ്ഞ് കാറ് വീട്ടിലെ കോമ്പൗണ്ടിലെത്തിയാൽ താൻ ഇറങ്ങില്ല. മാഡം ഇറങ്ങി എല്ലാ നായ്ക്കളെയും കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച ശേഷമാണ് വീട്ടിനുള്ളിലേക്ക് പോകുന്നത്. നായ്ക്കൾക്കായി വീട്ടിൽ പ്രത്യേകം റൂം ഉണ്ടായിരുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞ് മേക്കപ്പ് എല്ലാം കഴുകി വന്ന ശേഷം വെള്ളത്തുണികളിൽ എംബ്രോയിഡറി വർക്കുകൾ ചെയ്യും. സിൽക്ക് സ്മിത മാഡത്തെ കുറിച്ച് പറയുമ്പോൾ ഇന്നും വിഷമമാണ്. മരിക്കുന്നതിന് പതിനഞ്ച് ദിവസം മുമ്പ് നടിയെ ഫ്ളാറ്റിൽ പോയി കണ്ടിരുന്നുവെന്നും രാജു പറയുന്നു. വിരുഗംപക്കം പോലീസ് സ്റ്റേഷന് പിന്നിൽ ഒരു ഫ്ളാറ്റ് ഉണ്ടായിരുന്നു. അതിൽ അവരുടെ കസിൻ സിസ്റ്ററോ മറ്റോ ഉണ്ടായിരുന്നു. നടി വാണി വിശ്വനാഥിന്റെ സഹോദരിയും താനും നടക്കാൻ പോകുമ്പോൾ ഈ ഫ്ളാറ്റിന് മുന്നിൽ അവരുടെ വണ്ടി കണ്ടു. താനും വാണിയക്കയുടെ സഹോദരിയും ഫ്ളാറ്റിൽ കയറി. അപ്പോൾ അവർ അവിടെ കിടക്കുകയാണ്. ചുറ്റും മൂന്ന് നാല് പേരുമുണ്ട്. എന്താണ് അക്ക എന്ന് ചോദിച്ചപ്പോൾ സുഖമില്ല എന്ന് പറഞ്ഞു. അത് മാത്രമാണ് തങ്ങൾ സംസാരിച്ചതെന്നും രാജു പറയുന്നുണ്ട്. വളരെ നല്ല മനസ്സിനുടമയായിരുന്നു സിൽക്ക് സ്മിതയെന്നും കൊച്ചുകുട്ടികളുടെ സ്വഭാവമായിരുന്നു നടിക്കെന്നും രാജു ഓർത്തു പറയുന്നു. അവർ വളരെയധികം സംസാരിക്കില്ലായിരുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞാൽ വീട് എന്ന രീതിയായിരുന്നു. മാത്രമല്ല അവരെക്കുറിച്ച് വന്ന ഗോസിപ്പുകളെല്ലാം തെറ്റാണെന്നും ഇദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. മേക്കപ്പ് ചെയ്തു വന്നാൽ മാഡത്തിന്റെ ലുക്ക് തന്നെ മാറും. മേക്കപ്പ് അഴിച്ച് ഒരു ടീഷർട്ട് ധരിച്ച് കണ്ണടയും വെച്ച് വന്നാൽ ആദ്യത്തെ ആളുമായി ഒരു ബന്ധമില്ലെന്ന് തോന്നിപ്പോകും. മേക്കപ്പ് ചെയ്ത് കോസ്റ്റ്യൂമൊക്കെ ധരിച്ചു വന്നാൽ നമ്മൾ തന്നെ അമ്പരക്കും. കള്ളം പറയുന്നവരെ മാഡത്തിന് ഇഷ്ടമല്ല എന്നും ദേഷ്യം വന്നാൽ നന്നായി വഴക്ക് പറയുമെന്നും പക്ഷേ തങ്ങളപ്പോൾ നിശബ്ദരായിരിക്കുമെന്നും താൻ അന്ന് ചെറുതായിരുന്നത് കൊണ്ട് തന്നെ അധികം വഴക്ക് പറഞ്ഞിട്ടില്ല എന്നും രാജു പറയുന്നുണ്ട്. സിനിമാ പ്രേമികൾക്ക് ഇന്നും മറക്കാനാകാത്ത നടിയാണ് സിൽക്ക് സ്മിത. മാദക താരമായി സിനിമകളിൽ നിറഞ്ഞാടിയ സിൽക്ക് സ്മിതയ്ക്ക് വൻ ആരാധക വൃന്ദവും ഉണ്ടായിരുന്നു. തെന്നിന്ത്യൻ സിനിമാ ലോകത്തിൽ സിൽക്ക് സ്മിത ഒരു കാലത്തുണ്ടാക്കിയ തരംഗം ചെറുതൊന്നുമായിരുന്നില്ല. സിനിമാ ലോകത്ത് ആഘോഷിക്കപ്പെട്ടെങ്കിലും ജീവിതത്തിൽ നടിക്ക് അടിപതറുകയാണുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു സിൽക്ക് സ്മിത. സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാവുകയും ബന്ധങ്ങളിൽ വഞ്ചിക്കപ്പെടുകയും ചെയ്തതോടെയാണ് സിൽക്ക് സ്മിത ആത്മഹത്യ ചെയ്തതെന്നാണ് വിവരം. എന്നാൽ ഇതേക്കുറിച്ച് വ്യക്തമായ വിവരം ഇന്നും ലഭ്യമല്ല.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.